ഷിബു, നീ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി.
മക്കളുണ്ട്, ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളുണ്ട്, സ്വന്തക്കാരൊക്കെ ഉണ്ട്. അവർക്കാർക്കും വേണ്ട. മരിച്ചു കഴിഞ്ഞപ്പോൾ ആർക്കും വേണ്ട.
നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാറില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പുണ്യം ചെയ്യാൻ കിട്ടിയത് തന്നെ എനിക്ക് ഭാഗ്യം.
അണ്ണൻ ചെയ്ത ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്.
അണ്ണന് ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
മോനെ, നീ ചെയ്ത ഈ ഉപകാരം ഒരിക്കലും മറക്കുന്നതല്ല.
ഏറെ സ്വപ്നമായ വീട് വെക്കാനായിട്ട് മേടിച്ചിട്ട വസ്തുവിൽ അയൽവാസിയായ ഒരു ചേച്ചിയെ അടക്കം ചെയ്യാനായിട്ട് സ്ഥലം വിട്ടുകൊടുത്തത്. സ്വന്തം മക്കൾക്ക് പോലും വേണ്ടാത്ത ആ അമ്മയാണ് ഈ ചേട്ടൻ അതിനുവേണ്ട സൗകര്യം ഒരുക്കി കൊടുത്തത്.
ആ മോളെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖം കണ്ടില്ല തള്ളയുടെ.
സ്വന്തം മോള്,
സ്വന്തം മോള്, അനിയത്തെയും മുഖം കണ്ടില്ല.
നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല.
ഒന്നും കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുവന്നില്ല.
അണ്ണൻ്റെ ഈ ഒരു നല്ല മനസ്സാണ്, ആരും ചെയ്യത്തില്ല. സ്വന്തം മക്കൾ പോലും ചെയ്യാത്ത കാര്യമാണ് അണ്ണൻ ചെയ്തത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമാണ് നമ്മുടെ ഷിബു അണ്ണൻ.
തീർച്ചയായിട്ടും.
കത്തിക്കാൻ തളർന്ന രണ്ട് കുഞ്ഞുങ്ങൾ എല്ലാവരും വേറെ എനിക്ക് ആരും.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ബന്ധങ്ങളും സ്വന്തങ്ങളും ഒന്നും അല്ല കേട്ടോ. ഇതേപോലെയുള്ള നല്ല മനുഷ്യരാണ് ഈ നാടിൻ്റെ നന്മ. രക്തബന്ധം ഒന്നുമില്ല, അണ്ണൻ്റെ ആരുമല്ല. അണ്ണനൊരു അയൽവാസിയായ ഒരു ചേച്ചി മരിച്ചു. മരിച്ചിട്ട് രണ്ട് ദിവസമാണ് നോക്കിയിരുന്നത്. കാരണം അടക്കാൻ സ്ഥലമില്ല. മക്കൾ വന്നു, കണ്ടു, പോയി. ആർക്കും അമ്മയെ വേണ്ട. മരിച്ചു കഴിഞ്ഞപ്പം അമ്മയെ വേണ്ട. അടക്കം ചെയ്യാനൊരു സ്ഥലമില്ല. വീട് വെക്കാനായി മേടിച്ച എൻ്റെ വസ്തുവിൽ ആ ചേച്ചിയെ അടക്കം ചെയ്തു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നൊരു അണ്ണനാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം നമുക്കറിയാം, ഒരു സെൻറ്റ് വസ്തുവിന് പോലും സഹോദരങ്ങൾ തമ്മിൽ പോലും അടിയുണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിലാണ് തൻ്റെ വീട് വെക്കാനായിട്ട്, ഏറെ സ്വപ്നമായ വീട് വെക്കാനായിട്ട് മേടിച്ചിട്ട വസ്തുവിൽ അയൽവാസിയായ ഒരു ചേച്ചിയെ അടക്കം ചെയ്യാനായിട്ട് സ്ഥലം വിട്ടുകൊടുത്തത്. സ്വന്തം മക്കൾക്ക് പോലും വേണ്ടാത്ത ആ അമ്മയാണ് ഈ ചേട്ടൻ അതിനുവേണ്ട സൗകര്യം ഒരുക്കി കൊടുത്തത്.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഓട്ടത്തിലായിരുന്നു.
ആ
വീട്ടിൽ വന്നപ്പോഴാണ് അമ്മ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ മോനെ കാര്യങ്ങൾ അടക്കാൻ പറ്റിയില്ല, ഇവിടെ മോർച്ചറി വെച്ചേക്കുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞമ്മ. നമുക്ക് സ്ഥലമുണ്ടല്ലോ, അണ്ണന് സമ്മതമാണെങ്കിൽ അവിടെ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചെന്ന് പറഞ്ഞപ്പോഴും അണ്ണൻ പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്യാൻ മോനെ, നീ പറഞ്ഞല്ലോ സന്തോഷം എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും സഹകരിച്ചു അവിടെ ചെയ്തതായിരുന്നു. ഇനിയും വന്നാലും ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും, നമുക്കൊരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. ഒരു നമ്മൾ പോകുമ്പോൾ ആരും ഒന്നും കൊണ്ടുപോകാനില്ല, നമ്മളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഒരു വീട് വെക്കാനായി വാങ്ങിയ വസ്തുവാണല്ലേ
ആ ചെറിയൊരു ഫൗണ്ടേഷൻ കെട്ടി ഒരു കിണറും വെട്ടി ചെയ്യുക. നമുക്ക് അന്നേരം ഒരു മനസ്സ് തോന്നി.
തോന്നി. എത്ര ചേർത്ത് പിടിച്ചാലും തീരത്തില്ല. സത്യം പറഞ്ഞാൽ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം കടക്കാമണ്ണാണ് കേട്ടോ. ഒരുപാട് നന്മകൾ കേട്ടോ.
ചേച്ചിക്ക് സുഖമില്ല, ഹോസ്പിറ്റലായിരുന്നു. അപ്പം ചേച്ചി ഇത് കണക്ക് ഇന്ന് ഞായറാഴ്ച അറിഞ്ഞത്, മരണം അറിഞ്ഞത്. ഇവിടെ ബോഡി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ മക്കളെയൊക്കെ വിളിച്ചറിയിച്ച് വിളിച്ചറിയിച്ചപ്പം അവർ വരാൻ വരാമെന്ന് പറഞ്ഞ് ചേച്ചിയുടെ ബോഡി ഇവിടെ കൊണ്ടുവച്ചിട്ട് കഴി ഒത്തിരിയും കഴിഞ്ഞ് ഞാൻ വിളിച്ചു.
അമ്മ മരിച്ചിട്ട് സ്വന്തം മക്കളെയാണ് വിളിക്കുന്നത്.
ആ വിളിക്കുന്നത് ആ അവർ വരുന്നില്ല.
അവർ വരുന്നില്ല,
ഞങ്ങൾ വിളിച്ചു, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച്
കൊണ്ടുപോകാനൊരു സ്ഥലമില്ല, ഇത് അട അടക്കം ചെയ്യാനൊരു സ്ഥലമില്ല, ഒരു ഇടമില്ല.
സ്ഥലമില്ല. ഞാൻ അവരുടെ ആ ആ കൊച്ചിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്.
ഓ
ആ കൊച്ചിന് ചുറ്റുമതിലും ഉണ്ട്, നല്ലൊരു പാർത്ത വീടും ഉള്ളതാണ്, കാറും ഒക്കെ ഉള്ളതാണ്.
ഓ കാറൊക്കെ
പിന്നെ ഈ ആ ഉഷ ചേച്ചിയുടെ അനിയത്തി ലളിത, അത് രണ്ട് നില വീടും നല്ല വസ്തു വകടെല്ലാം ഉള്ളത്.
അവർക്കും വേണ്ട,
അവർക്കും വേണ്ട. ഇവിടെ വന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ അവർ കൈയേറത്തില്ല, കണ്ടിട്ട് മാറി നിൽക്കുക.
അവർക്കൊന്നും അമ്മയെ കണ്ടിട്ട് മാറി നിൽക്കുക,
മാറി നിൽക്കുക. അവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയോ യാതൊരു ദുഃഖങ്ങളോ അവർക്കില്ല.
ഒന്നുമില്ല.
അവർക്ക് പേടി, ഇവർക്ക് പേടി, ഈ ചേച്ചി അവർക്ക് കൊണ്ടുപോണ്ടി വരുമോ എന്നുള്ള പേടിച്ച് ഇവർ മാറി നിൽക്കും.
പെറ്റതള്ളയാണ്, പേടിയാ,
പക്ഷെ ഞങ്ങൾ സമൂഹങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾക്കും അത് ഭയങ്കര ഒരു വിഷമത്തിന് ഇടയായി. പക്ഷെ ഞങ്ങൾ സാക്ഷികൾ, അവർക്ക് വസ്തുവും വീടും എല്ലാം ഉണ്ട്, ഞങ്ങൾ സാക്ഷികളാണ്.
എല്ലാം ഉണ്ട്. പെറ്റതള്ളയില്ലേ ചേച്ചി?
എന്നിട്ട് പോകാൻ നേരത്ത് ഇങ്ങനെ ഞങ്ങളെല്ലാവരും വളഞ്ഞെന്ന് പറഞ്ഞ് ഇവളെയൊക്കെ അടിക്കണോ എന്നങ്ങനെ ഞങ്ങൾ അത്രയ്ക്ക് വിഷമമുണ്ട്. ആ ചേച്ചി എല്ലാവരോടും സഹകരിക്കും. അന്നേരം പോകുമ്പോൾ ആ പെണ്ണുങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നു, ആ വസ്തുവും വീടും കൊണ്ട് അതിനെന്താന്ന് എന്ന് പറഞ്ഞിട്ട് അവരൊറ്റ പോക്ക് പോയി.
ഈ ശിബോണ്ണനെയും ശിബോണ്ണൻ്റെ അമ്മ ലീല ചേച്ചിയും പോലെയുള്ളവരുടെ നല്ല മനസ്സുള്ള ആൾക്കാർ താമസിക്കുന്ന ഈ വാർഡിൻ്റെ മെമ്പറാവാൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷവും ഈ കടയിലെ ഈ സാധനങ്ങളെല്ലാം ഒഴിപ്പിച്ച് ഈ കടയിൽ തന്നെ ആ ബോഡി വെക്കാനുള്ള എല്ലാ ക്രമീകരണവും നടത്തി. മാളെ വിളിക്കുന്നു, സഹോദരിമാരെല്ലാം വിളിക്കുന്നു, അവരെല്ലാം വരുന്നു, കാണുന്നു, മാറി നിൽക്കുന്നു. അപ്പോൾ അടക്കാൻ ഞാൻ അവരോട് സംസാരിച്ച് നിങ്ങളൊന്ന് അമ്മയെ കൊണ്ടുപോയി നിങ്ങളുടെ സ്ഥലത്ത് അടക്കുക, അപ്പോൾ ഞങ്ങൾക്ക് സ്ഥലമില്ല എന്നും പറഞ്ഞ് അവർ പതുക്കെ മുട്ടി അങ്ങോട്ട് നടന്നു പോയി വണ്ടി കയറി അവർ അവരുടെ കടമ നിറവേറ്റി അവർ പോയി.
പോയി.
അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അന്ന് പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ള പൊതു ശ്മശാനങ്ങൾ അടക്കാൻ സാങ്കേതികമായി പറ്റാത്തതുകൊണ്ട് തിങ്കളാഴ്ച നമുക്ക് അടുത്ത വഴി നോക്കാം എന്ന നിലയിൽ ഞങ്ങൾ ബോഡി പുനലൂർ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ കഴിയുമ്പോൾ വൈകുന്നേരം ആയപ്പോൾ എന്നെ ഈ ശിബുവണ്ണൻ്റെ അമ്മ ലീല ചേച്ചി എന്നെ വിളിക്കുന്നു, മെമ്പറെ മോനെ ഞങ്ങൾക്ക് ശിബുവിൻ്റെ അയ്യത്ത് അദ്ദേഹത്തെ അടക്കാൻ അവരെ അടക്കാനുള്ള ക്രമീകരണം ചെയ്യുന്ന ആ മെമ്പറിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
വീട് വെക്കാൻ വാങ്ങിയിട്ട വസ്തുവാ
വീട് വെക്കാൻ മേടിച്ചിട്ട് സ്ഥലം വീട് വെച്ചിട്ടില്ല, വീടിന് പണി ആരംഭിച്ചിട്ടില്ല. പുതിയ ആയിട്ട് വീട് വെക്കാൻ വേണ്ടി വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ച സ്ഥലമാണ്. പിറ്റേന്ന് രാവിലെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അതിൻ്റെ സാമ്പത്തികമായി ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും അവരെല്ലാവരും പിരിച്ച് എല്ലാവരും ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തി.
എൻ്റെ ഇളയ മോൻ എൻ്റെ അടുത്തൊരു പതിനൊന്നര ആയപ്പം വിളിച്ചു പറഞ്ഞു, അമ്മ ഉഷ ചേച്ചി മരിച്ചു പോയി, നമ്മുടെ മുറ്റത്ത് കൊണ്ട് വെക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ മോനെ, ഞാൻ കരഞ്ഞു പോയെങ്കിൽ. അപ്പം അത് നല്ലൊരു മനുഷ്യത്തിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ മോനെ, നമ്മുടെ മുറ്റത്ത് കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പം വിറക് ഇന്നലെ ഇവിടെ ഇറക്കിയത്. അവിടെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി അവിടുന്ന് ഡെസ്കും ബെഞ്ചും എല്ലാം ഇവരെടുത്തോണ്ട് വന്ന് അവിടെ എല്ലാം ആയി എല്ലാം റെഡിയാക്കി അവിടെ വെച്ച്. അന്നേരം പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ നമ്മുടെ അയ്യത്ത് കൊണ്ടുവന്ന് ഭൂമിദാനം ചെയ്യുക എന്ന് പറഞ്ഞു. എല്ലാം ദഹിപ്പിച്ച്. പിന്നെ ആ ഉഷയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു മര്യാദയുള്ളൊരു സ്ത്രീയായിരുന്നു. പാവം ആൾ, ആരെയും ഒന്നും വഴക്കിനും വക്കാണത്തിനും ഒന്നിനും പോകത്തില്ല. പിന്നെ ആര് ചെന്നാലും ഒരു ഭക്ഷണം കൊടുക്കുകയും ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കൈ പൈസ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യത്തിയായിരുന്നു. ആ മോളെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖം കണ്ടില്ല തള്ളയുടെ, സ്വന്തം മോള് മുഖം കണ്ടതേ ഇല്ല.
സ്വന്തം മോള്.
അനിയത്തെയും മുഖം കണ്ടില്ല. പിന്നെ അടക്കാനെന്ന് പറഞ്ഞപ്പം പറഞ്ഞു വാടക വീടാന്ന് പറഞ്ഞു. അനിയത്തിയും പറഞ്ഞു വാടക വീടാന്ന്. ആ പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവർ പോയി കഴിഞ്ഞ്.
എന്നേക്കും ജീവിക്കാൻ വേണ്ടി വീട് വെക്കാനായിട്ട് മേടിച്ചിട്ട സ്ഥലത്ത് അയലിന്റെ ബന്ധം മാത്രമുള്ള ഒരു ചേച്ചി അടക്കാൻ കാണിച്ച മനസ്സെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഗുണം ചെയ്ത് വളരെ ഒരു നല്ല കാര്യമാണ്.
ഞാൻ ജന്മം കൊടുത്തിരുന്നാണ് എൻ്റെ കുഞ്ഞിൻ്റെ പത്ത് സെൻറ്റ് സ്ഥലത്ത് എനിക്ക് എൻ്റെ പെണ്ണിനെ കരി കത്തിക്കാൻ തളർന്ന എൻ്റെ കുഞ്ഞുങ്ങൾ എല്ലാവരും എനിക്ക് ആരും
നമ്മുടെ ഷിബൂൺ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായതാണ് ഏറ്റവും വലിയ അഭിമാനം.
തീർച്ചയായിട്ടും മുപ്പത് വർഷം കൊണ്ട്
മുപ്പത് വർഷം കൊണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനമാണ് നമ്മുടെ ഷിബുണ്ണൻ.
തീർച്ചയായിട്ടും.
എത്രയും പെട്ടെന്ന് വീടൊക്കെ വെക്കാൻ ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്.
ശരി.